ഷിരൂരിൽ ഉരുൾപൊട്ടലുണ്ടായി. അർജുനെ കാണാതായിട്ട് ഏകദേശം ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട് ദിവസങ്ങളോളമാകുകയാണ്. ഒരു മാസമായി നമുക്ക് വേണമെങ്കിൽ പറയാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനാറിനാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. അപ്പോൾ അന്ന് ഉണ്ടായിരുന്ന ബഹളങ്ങളും ആ കോലാഹലങ്ങളൊക്കെ ഒന്ന് അടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഇതിനെപ്പറ്റിയുള്ള വലിയ ചർച്ചകളൊന്നും കാണുന്നില്ല. അപ്പോൾ എന്താണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്? മൂന്ന് കാര്യങ്ങളാണ് നമ്മളിന്ന് പറയുന്നത്. ഒന്ന്, എന്താണ് ഇപ്പോൾ ഈ ഒരു കേസിൻ്റെ അവസ്ഥ? രണ്ട്, ഇതിൽ ഒരുപാട് പാളിച്ചകൾ റെസ്ക്യൂ മിഷൻ്റെ ഭാഗത്തൊക്കെ ഉണ്ടായിട്ടുണ്ട്, പല ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. അത് എന്തൊക്കെയാണ്? ഇനി മൂന്നാമത്തേത്, ഇനി എന്താകും ഈ ഒരു അവസ്ഥ എന്നുള്ളത്, ഈ കേസിൻ്റെ അവസ്ഥ എന്താണ്, ഇനിയുള്ള ഫർദർ പ്രൊസീഡിങ്സ് എന്തൊക്കെയായിരിക്കും എന്നൊക്കെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. It's me Arun, welcome to ARUN TALKS. അർജുനെ പറ്റിയുള്ള മറ്റൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മൾ അവസാനമായി പറഞ്ഞു നിർത്തിയത്, താൽക്കാലികമായി കർണാടക ഗവൺമെൻറ് ഈ ഒരു തെരച്ചിൽ, അതായത് റെസ്ക്യൂ മിഷൻ അവസാനിപ്പിക്കുന്നു എന്ന് പറഞ്ഞ ദിവസമാണ്. അതിനൊരു നാല് ദിവസം കൂടി കഴിഞ്ഞിട്ട് കാലാവസ്ഥ അനുകൂലമാകുമ്പോൾ വീണ്ടും ഇത് പുനരാരംഭിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് കർണാടക സർക്കാർ ഈ ഒരു തെരച്ചിൽ നിർത്തിയ സമയം വരെയാണ് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി അന്ന് തന്നെ നമ്മളിൽ പലരും പറഞ്ഞതാണ്, ഇത് താൽക്കാലികമായി നിർത്തലാക്കുക എന്നുള്ള, തെരച്ചിൽ നിർത്തലാക്കുക എന്നുള്ളൊരു ഐഡിയ അല്ല അവർ മുന്നോട്ട് വയ്ക്കുന്നത്. ഇത് പതിയെ പൂർണ്ണമായിട്ടും നിർത്തുക എന്നുള്ള ഒരു സംഭവമാണ്, ഒരു ലക്ഷ്യമാണ് അവരുടെ മുന്നിലുള്ളത്, കർണാടക സർക്കാരിൻ്റെ മുന്നിലുള്ളതെന്നൊക്കെ പലരും പല ഭാഗത്തു നിന്നൊക്കെ പറഞ്ഞതാണ്. അപ്പോൾ എന്തായാലും പിന്നീട് ഇതിനെപ്പറ്റിയുള്ള വലിയ ചർച്ചകൾ വന്നില്ല. അതിനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത്, അത് കഴിഞ്ഞപ്പോൾ ഈ ഒരു സംഭവം കഴിഞ്ഞ ഉടനെയാണ് നമ്മുടെ വയനാട്ടിലെ വലിയൊരു ദുരന്തം നമ്മളെ ബാധിക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും മീഡിയാസിൻ്റെയും നമ്മുടെ എല്ലാം ശ്രദ്ധ ആ ദുരന്ത ഭൂമിയിലേക്കായിരുന്നു. പിന്നീട് ഈ ഒരു കാര്യത്തെക്കുറിച്ച് ഒരുപാട് ചർച്ചകളൊന്നും ഉണ്ടായില്ല. അപ്പോൾ അതിൽ തന്നെ ഈ ഒരു തെരച്ചിൽ പിന്നീട് നാല് ദിവസം കഴിഞ്ഞ് സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞ സാധനം പിന്നീടും ഇത് എക്സ്റ്റെൻഡ് ചെയ്ത് പോവുകയാണ് ചെയ്തത്. അപ്പോൾ അതിനുശേഷം ഇതിലൊരു പുനരാരംഭം കാണാത്തത് കൊണ്ട് തന്നെ വീണ്ടും നമ്മളിതിൽ ഗവൺമെൻറ്റും ഒക്കെ ഇടപെടുകയുണ്ടായി. അതിനുശേഷം ഒരു അപ്പീല് നമ്മുടെ കർണാടക ഹൈക്കോടതിയിൽ സമർപ്പിക്കുകയും കർണാടക ഹൈക്കോടതി ഒരു വിധി പുറപ്പെടുവിക്കുകയും ചെയ്തു. അതായത് ഈ തെരച്ചിൽ, റെസ്ക്യൂ മിഷൻ അല്ലെങ്കിൽ തെരച്ചിൽ എന്ന് പറയുന്നത് നിർത്തിവെക്കരുത്, വീണ്ടും ആരംഭിക്കണം എന്നുള്ള ഒരു ഉത്തരവ് കർണാടക ഗവൺമെൻറ്റിനോട് പറയുകയും കർണാടക ഗവൺമെൻറ് ഒരു മറുപടി നൽകുകയും ചെയ്തു. അതായത് ഇപ്പോൾ ഇവിടുത്തെ കാലാവസ്ഥ എന്ന് പറയുന്നത് പ്രതികൂലമാണ്, സാഹചര്യം പ്രതികൂലമാണ്, ഓറഞ്ച് അലർട്ടാണ് നിലനിൽക്കുന്നത് ഈ ഒരു പ്രദേശത്ത്. അതുകൊണ്ട് തന്നെ മാത്രമല്ല അവിടെ ഗംഗാവാലി നദിയിലുള്ള ഒഴുക്ക് എന്ന് പറയുന്നത് അഞ്ച് നോട്ടിന് മേലെയാണ്. നമ്മൾ നേരത്തെയുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. രണ്ട് നോട്ടിന് മുകളിലാണെങ്കിൽ അവിടേക്ക് സ്കൂബ ഡൈവേഴ്സിന് ഇറങ്ങി തെരച്ചിൽ നടത്താനുള്ള ബുദ്ധിമുട്ടുണ്ടാകും, അവരുടെ ജീവന് തന്നെ അത് ആപത്താണ്. അതുകൊണ്ട് ഇപ്പോൾ അഞ്ച് നോട്ടിന് മേലെയാണ് ഇവിടുത്തെ വേഗത. അതുകൊണ്ട് തന്നെ ഇപ്പോൾ തെരച്ചിൽ ആരംഭിക്കാൻ കഴിയില്ല. എപ്പോഴാണോ അനുകൂലമായ സാഹചര്യം ഉണ്ടാകുന്നത് ആ സമയത്ത് വീണ്ടും ആരംഭിക്കുമെന്നവർ ഉറപ്പ് നൽകുകയും ചെയ്തു. അതിനിടയിലാണ് ഇത് നടക്കുന്നത് ഓഗസ്റ്റ് അഞ്ചിനാണ്. അപ്പോൾ അതിന് അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് ഒരു നമ്മുടെ ഈശ്വർ മാൽപേയും സംഘവും വീണ്ടും ഇവിടെ തെരച്ചിൽ നടത്താണ്ട് വരുന്നതും. പക്ഷേ ഇവിടുത്തെ ഒഴുക്കിൻ്റെ വേഗതയുടെ കൂടുതൽ കൊണ്ട് തന്നെ അവിടെ അവിടെ തെരച്ചിൽ നടത്താനായിട്ട് അവർ അനുവദിക്കുന്നില്ല.
അത് പിന്നീട് ഒരു മൃതദേഹം അവിടെ കടലിനോട് ചേർന്ന് കാണപ്പെടുകയാണ് ചെയ്തത്. അപ്പോൾ ഇതിൽ ആദ്യം ഒരു സംശയം നിലനിന്നിരുന്നെങ്കിലും പിന്നീട് അതൊരു മത്സ്യത്തൊഴിലാളികളാണെന്നൊക്കെ കൺഫേം ചെയ്യുകയും ചെയ്തു. അപ്പോൾ ഇതായിരുന്നു അവിടുത്തെ തെരച്ചിലിൻ്റെ ഒരു അവസ്ഥ, ഇപ്പോൾ നിലനിൽക്കുന്ന അവസ്ഥ. അതായത് കാലാവസ്ഥ പ്രതികൂലം തന്നെയാണ് എന്നാണ് അവർ വാദിക്കുന്നത്. മാത്രമല്ല, മറ്റൊരു സംഭവം ഇതിനിടയിൽ നടന്നു. അതായത് അർജുൻ്റെ കുടുംബത്തിൽ അർജുൻ്റെ ഭാര്യയ്ക്ക് ഒരു ജോലി നൽകാൻ ഗവൺമെൻറ് കേരള കേരള ഗവൺമെൻറ് തീരുമാനിക്കുകയും അത് അവരെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു ജോലി അവർ ഇതുവരെയും ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെട്ടിരുന്നില്ല. പക്ഷേ ഗവൺമെൻറ് അവർ ജോലി നൽകാൻ തീരുമാനിക്കുകയും ആ ജോലിയുടെ കാര്യം വിളിച്ച് പറയുകയും ചെയ്തു. അവർ അത് ആ ജോലി അഡ്മിറ്റ് ചെയ്തു എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് അർജുൻ്റെ ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറയുന്നത്, അർജുൻ്റെ കേസിൻ്റെ ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് ഇനി ചർച്ച ചെയ്യേണ്ടത് കുറച്ച് പാളിച്ചകൾ ഉണ്ടായിട്ടുണ്ട്. നമുക്ക് തന്നെ അറിയാം, നമ്മൾ പരസ്പരം ഡിസ്കസ് ചെയ്യുന്നുണ്ട്, മീഡിയാസ് വഴി നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിൽ തോന്നുന്ന കുറച്ച് കാര്യങ്ങളും അതുപോലെ തന്നെ മീഡിയാസിൽ നടന്ന ഡിസ്കഷനും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ പലരുടെയും ഒരുപാട് പേരുടെ ഭാഗത്ത് കുറച്ച് മിസ്റ്റേക്കുകൾ വന്നതായിട്ട് ഈ റെസ്ക്യൂ മിഷൻ നടന്ന സമയത്ത് കുറച്ച് പാളിച്ചകൾ വന്നു എന്നുള്ളത്. അത് ആദ്യ സമയങ്ങളിൽ നമ്മൾ കൂടെ നിൽക്കുകയും എന്നാൽ പിന്നീട് നമുക്ക് അവരുടെ ഭാഗത്ത് പാളിച്ചയുണ്ട് എന്ന് മനസ്സിലായ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുറച്ച് ഏരിയാസ് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്ത് പറയുന്നുണ്ട്, നമ്മളെല്ലാം തന്നെ പരസ്പരമൊക്കെ സംസാരിക്കുന്നുണ്ട്, മീഡിയാസിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമുക്ക് ഇനി അത് പറയേണ്ടത്. അപ്പോൾ അതിൽ നമ്മൾ പ്രധാനമായിട്ട് ഫോക്കസ് ചെയ്യേണ്ടത്, ആദ്യമായിട്ട് നമ്മൾ പറയേണ്ടത്, അതായത് നമ്മൾ ആദ്യം മുതലേ ഈ ഒരു റെസ്ക്യൂ മിഷൻ സ്റ്റാർട്ട് ചെയ്യുന്ന സമയം മുതൽ തന്നെ നമ്മൾ പറയുന്നൊരു കാര്യമുണ്ട്, കർണാടക സർക്കാരിൻ്റെ ഭാഗത്തുണ്ടായ ഒരു ഒരു പാളിച്ച എന്ന് പറയുന്നത്. അത് വലിയൊരു പിഴവ് തന്നെയാണ്, അഡ്മിറ്റ് ചെയ്തേ പറ്റുള്ളൂ. കാരണം ആദ്യത്തെ മൂന്ന് ദിവസങ്ങളിൽ അവിടെ ഒരു തെരച്ചിൽ നടന്നിട്ടില്ല എന്നുള്ളത് വാസ്തവമാണ്. അവിടെ ഒരു ഒരു മണ്ണുമാന്തി യന്ത്രം വെച്ചിട്ടാണ് അവർ ആ മണ്ണ് നീക്കിക്കൊണ്ടിരുന്നത്. അതായത് അവരുടെ മുന്നിലുള്ള ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് അവിടെ ആ ഗതാഗത യോഗ്യമാക്കുക, ദേശീയപാതയിലെ മണ്ണ് മാറ്റി ഗതാഗത യോഗ്യമാക്കുക എന്നുള്ളതായിരുന്നു. അതിനടിയിൽപ്പെട്ട ആൾക്കാരെ രക്ഷിക്കുക എന്നുള്ളൊരു മിഷൻ അവരുടെ മുമ്പിലില്ലായിരുന്നു. കാര്യം അവരുടെ അവിടുത്തെ അന്നുള്ള പ്രസ്താവനയിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലായ കാര്യമാണ്. കാര്യം അർജുൻ്റെ വാഹന ഉടമ അന്നവിടെ സംസാരിക്കുമ്പോൾ അവർ ചോദിച്ചത്, അത്രയ്ക്കും വേണ്ടപ്പെട്ട അത്രയ്ക്കും വി ഐ പി ആയിട്ടുള്ളൊരു ആളാണോ, ഒരു ഡ്രൈവറല്ലേ ആ ഉള്ളിൽപ്പെട്ടിരിക്കുന്നത്, അതിന് ഇത്രത്തോളം നമ്മളൊരു തെരച്ചിൽ നടത്തേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളതാണ്. പിന്നീട് കേരളത്തിൽ നിന്നുള്ള ഒരുപാട് പ്രഷർ, രാഷ്ട്രീയ നേതാക്കളുടെയും മീഡിയാസിൻ്റെയൊക്കെ പ്രഷർ കൊണ്ട് അവർ നിർബന്ധിതരാകുകയാണ് ചെയ്തത്, വീണ്ടും തെരച്ചിൽ ആരംഭിക്കാൻ നിർബന്ധിതരാകുകയാണ് ചെയ്തത്. അപ്പോഴും അവർ ചോദിച്ച ചോദ്യങ്ങളുണ്ട്, ഇത്രയ്ക്കും മുകളിൽ നിന്ന് ഒരുപാട് പ്രഷർ വരുന്നുണ്ടല്ലോ, ഇതിനുള്ളിൽ അത്രയ്ക്കും വി ഐ പി ആണോ കിടക്കുന്നത് എന്നുള്ള ചോദ്യമാണ്. അതായത് നമുക്ക് അവിടെ നിന്ന് മനസ്സിലാവുന്നത്, നോർമലി കർണാടകയിലെ ഒരു രീതി എന്ന് പറയുന്നത് എന്തെങ്കിലും ഒരു അപകടം അല്ലെങ്കിൽ ദുരന്തം നടന്നു കഴിഞ്ഞാൽ അവിടെ ആ വി ഐ പി സ്ഥാനങ്ങളിലുള്ള അർഹിക്കുന്നവർക്ക് മാത്രമാണ് ഒരു പരിഗണന അവർ കൊടുക്കുന്നത്, ഇല്ലെങ്കിൽ അവർ പരിഗണന കൊടുക്കാറില്ല എന്നുള്ളതാണ് നമുക്ക് അവിടെ നിന്ന് ആ ഒരു മറുപടിയിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ ആദ്യത്തെ മൂന്ന് ദിവസങ്ങളിൽ നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും കർണാടക സർക്കാരിൻ്റെ ഭാഗത്ത് വലിയ വീഴ്ച തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. പിന്നീട് അങ്ങോട്ട് അവർ നിർബന്ധിതരായി, അവർ നമ്മുടെ മീഡിയാസിൻ്റെയൊക്കെ ഒരു പ്രഷർ കൊണ്ടും ഗവൺമെൻറ്റിൻ്റെ പ്രഷർ കൊണ്ടും രാഷ്ട്രീയ നേതാക്കളുടെ പ്രഷർ കൊണ്ടും മലയാളികളുടെ പ്രഷർ കൊണ്ട് നമുക്ക് ഒരുമിച്ച് പറയാൻ കഴിയും. അപ്പോൾ അങ്ങനെ ഒരു പ്രഷർ കൊണ്ട് അവർക്ക് വീണ്ടും ഈ ഒരു ഇത് പുനരാരംഭിക്കാൻ, ഒരു പുനരാരംഭിക്കാനല്ല ആരംഭിക്കാൻ എന്ന് വേണം നമുക്ക് പറയാം അല്ലേ. അപ്പോൾ അങ്ങനെ ആരംഭിക്കാനുള്ള ഒരു നിർബന്ധം അവരെ ചെയ്തത്. അങ്ങനെ അവർ നാല് ദിവസം നാലാം ദിവസം മുതൽ അവർ വീണ്ടും ഇതിൻ്റെ തെരച്ചിൽ ആരംഭിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അത് അവരുടെ ഭാഗത്ത് വീഴ്ച തന്നെ. പിന്നീടും പല കാര്യങ്ങളും ഡിലേ ആയിട്ടുണ്ട് എങ്കിലും തെരച്ചിൽ ആരംഭിച്ചിരുന്നു. അപ്പോൾ ആദ്യം നമ്മൾ ബ്ലെയിം ചെയ്യേണ്ട, അല്ലെങ്കിൽ നമ്മൾ പറയേണ്ട ഒരു പാളിച്ച എന്ന് പറയുന്നത് കർണാടക സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ ഒരു പാളിച്ച തന്നെയാണ്. അപ്പോൾ അതൊരു വലിയ പാളിച്ച അവിടെ നിൽക്കുമ്പോഴും പിന്നീട് നമ്മൾ ആദ്യം കൺസിഡർ ചെയ്യാത്ത കുറച്ച് കാര്യങ്ങളെ പിന്നീട് പല ചർച്ചകളിലും നമ്മൾ വന്ന് കണ്ടിട്ടുണ്ട്. അതായത് രണ്ടാമത് നമ്മൾ ബ്ലെയിം ചെയ്യുന്നത് അല്ലെങ്കിൽ രണ്ടാമത് നമ്മൾ പാളിച്ച പറ്റി എന്ന് വിചാരിക്കുന്ന കുറച്ച് മേഖലകളുണ്ട്. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ മെയിനായിട്ട് പറയുന്നത് പത്രമാധ്യമങ്ങളിലൊക്കെ പിന്നീട് ആദ്യ സമയങ്ങളിലല്ല, പിന്നീട് ഒരു അഞ്ചാറ് ദിവസങ്ങൾക്ക് ശേഷം അവിടെ വീണ്ടും വന്നിട്ടുള്ള കുറച്ച് കുറ്റപ്പെടുത്തലുകൾ അത് നമ്മുടെ മലയാളികളുടെ മുകളിലേക്കാണ് വന്നിരിക്കുന്നത്. അതായത് അന്ന് അവിടെ എത്തിയിട്ടുള്ള നമ്മുടെ കേരളത്തിൽ നിന്ന് നമ്മൾ കൊണ്ട് അവരുടെ ഭാഗത്തു നിന്നും റെസ്ക്യൂ മിഷൻസ് നടക്കാതിരുന്നപ്പോൾ കേരളത്തിൽ നിന്നും നമ്മുടെ അർജുൻ്റെ വാഹനത്തിൻ്റെ ഉടമയായ ലോറി ഉടമയായ കൊണ്ടുപോയിട്ടുള്ള വിദഗ്ധൻ, നമ്മുടെ രക്ഷാപ്രവർത്തനത്തിൻ്റെ വിദഗ്ധനായിട്ടുള്ള രഞ്ജിത്ത് ഇസ്രായേലിയെക്കുറിച്ചാണ് പിന്നീട് ഒരുപാട് സംസാരങ്ങൾ വന്നത്. കാരണം അദ്ദേഹവും അന്ന് ഉറപ്പിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ മണ്ണിനടിയിൽ ആ ഒരു ആ ലോറി ഉണ്ടാകും, തെരച്ച് അതായത് ദേശീയപാത ഇടിഞ്ഞു വീണ മണ്ണിനടിയിൽ ഉണ്ടാകും എന്ന് പറഞ്ഞ് അദ്ദേഹം അവിടെ തെരഞ്ഞു. അത് പൂർണ്ണമായും മണ്ണ് മാറ്റാൻ നമ്മളവിടെ അദ്ദേഹം ആണ് പറഞ്ഞത്. അങ്ങനെ മണ്ണ് മാറ്റി, അത്രയും മണ്ണ് മാറ്റിയിട്ടും അവിടെ നമുക്ക് ലോറി കണ്ടെത്താൻ സാധിച്ചില്ല. അപ്പോൾ നമ്മൾ അദ്ദേഹത്തെ കുറ്റം പറഞ്ഞു തുടങ്ങി. അതുപോലൊപ്പം നമ്മൾ മീഡിയാസിനെയും കുറ്റം പറഞ്ഞു തുടങ്ങി. കാരണം മീഡിയാസിന് ഒരു പരിധി വരെ ഇതിൽ വലിയ റോളുണ്ട്, പോസിറ്റീവായിട്ടുള്ള റോളുണ്ട്. അതായത് മൂന്ന് ദിവസം വരെ അവിടെ ഒരു തെരച്ചിലും നടക്കാതിരുന്ന ആ സ്ഥലത്ത് മീഡിയാസ് എത്തിയതിന് ശേഷമാണ്, നമ്മുടെ കേരളത്തിൽ നിന്നുള്ള മീഡിയാസ് എത്തിയതിന് ശേഷമാണ് വലിയൊരു പ്രൊമോഷൻ ആ ഒരു വാർത്തയ്ക്കുണ്ടാകുന്നത്. നമ്മൾ തന്നെ അറിയുന്നത് മൂന്ന് ദിവസത്തിന് ശേഷമാണ്. അപ്പോൾ ആ മീഡിയാസ് വന്നതിന് ശേഷം മീഡിയാസിൻ്റെ ആ ഒരു പ്രഷർ കൊണ്ടാണ് അവർക്ക് ആ തെരച്ചിൽ ആരംഭിക്കേണ്ടി വന്നത് തന്നെ കൃത്യമായിട്ട് നമുക്ക് പറയാൻ കഴിയും. പക്ഷേ ഒരു പരിധി കഴിയുമ്പോൾ, ഒരു പരിധി കഴിഞ്ഞപ്പോൾ ആ റെസ്ക്യൂ മിഷനിൽ നമ്മുടെ മീഡിയാസിന് അല്ലെങ്കിൽ മീഡിയാസിൻ്റെ ഇടപെടൽ എന്ന് പറയുന്നത് നെഗറ്റീവായി ബാധിച്ചിട്ടുണ്ട്. അതും നമ്മൾ അക്സെപ്റ്റ് ചെയ്തേ പറ്റൂ. കർണാടക സർക്കാർ നമ്മൾ ബ്ലെയിം ചെയ്തതുപോലെ നമ്മുടെ മീഡിയാസിനും ഒരു പരിധി വരെ അവിടെ ഒരു തെറ്റ് പറ്റിയിട്ടുണ്ട്, അല്ലെങ്കിൽ നെഗറ്റീവായിട്ടൊരു ഇമ്പാക്റ്റ് അവിടെ ഉണ്ടാക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് കൃത്യമായി നമ്മൾ നോക്കിയാൽ അറിയാം, ആദ്യം കർണാടക സർക്കാർ മടിച്ചു നിന്നെങ്കിലും പിന്നീട് അവർ അവിടെ എൻ ഡി ആർ എഫ് സംഘവും നേവി സംഘവും ഒക്കെ അവിടെ തെരച്ചിലിന് വന്നിട്ട് അവർ തെരഞ്ഞത് നമ്മൾ പറഞ്ഞതുപോലെയുള്ള ഈ കടൽ സോറി ഈ കരയിലായിട്ടുള്ള ദേശീയപാതയിൽ ഇടിഞ്ഞു വീണ മണ്ണിനടിയിലല്ല, അവർ കൃത്യമായി വന്ന് തെരഞ്ഞിരുന്നത് ഗംഗാവലി നദിയിലായിരുന്നു. അതായത് ലോറി ഗംഗാവലി നദിയിൽ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിൽ അവിടെയാണ് അവർ തെരച്ചിൽ നടത്തിയത്. പക്ഷേ അപ്പോഴും നമ്മുടെ ഇവിടെ നിന്ന് പോയ തെരച്ചിലിനുള്ള വിദഗ്ധരായിട്ടുള്ളവരും മീഡിയാസും ഈവൻ നമ്മൾ പോലും, ഈ ന്യൂസ് കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മൾ പോലും പറഞ്ഞത് കരയിൽ നിങ്ങൾ വൃത്തിയാക്കൂ, കര കര ക്ലീൻ ചെയ്യൂ, കരയിൽ മണ്ണ് മാറ്റൂ, അവിടെ കൃത്യമായും അശ്വിനും അശ്വിന്റെ ലോറിയും ഉണ്ടാകും എന്നാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ ആദ്യം അപ്പോൾ ഇത് പിന്നീട് ഈ വന്ന നേവിക്കും എൻ ഡി ആർ എഫ് സംഘത്തിനൊക്കെ നമ്മൾ പറയുന്നത് കേൾക്കേണ്ടി വന്നു. അപ്പോൾ ഒരു ചോദ്യം ഉണ്ടാവും, അതെന്തിനാണ് നമ്മൾ പറഞ്ഞത് കേൾക്കേണ്ടി അവർക്ക് വന്നത്, അവർക്ക് അവരുടെ രീതിക്ക് ചെയ്തുകൂടെ എന്ന് നമ്മളിപ്പോൾ ചോദിക്കും. പക്ഷേ അന്ന് അവരത് പറഞ്ഞിരുന്നെങ്കിൽ, അവർ ഞങ്ങൾ കരയിൽ നോക്കില്ല, ഞങ്ങൾ നദിയിലേ നോക്കുന്നു പറഞ്ഞിരുന്നുവെങ്കിൽ അത് നമ്മൾ അങ്ങനെ അക്സെപ്റ്റ് ചെയ്തില്ലായിരുന്നു. നമ്മളത് ഭയങ്കരമായിട്ട് വലിയ രീതിയിൽ നമ്മൾ പ്രതിഷേധം അറിയിക്കുക അറിയിക്കുമായിരുന്നു. അപ്പോൾ അത് അവിടെ ഒരു ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അതായത് നമ്മൾ പറയുന്നത്, മീഡിയാസ് പറയുന്നത്, നമ്മൾ ഇവിടെ നിന്ന് കൊണ്ടുപോയി വിദഗ്ധരെന്ന് ഒക്കെ പറയുന്നത് മണ്ണിനടിയിൽ ഉണ്ടാവുന്നതാണ്. പക്ഷേ എൻ ഡി ആർ എഫും നേവിയും അന്ന് ഗംഗാവാലി നദിയിൽ തിരഞ്ഞുവെങ്കിൽ നമ്മൾ അവിടെ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മളും മീഡിയാസും ഒക്കെ ഒരു പ്രേക്ഷകർ മാത്രമാണ്, കാഴ്ചക്കാർ മാത്രമാണ്. ഇതിൽ മുൻ എക്സ്പീരിയൻസ്, അതായത് പ്രീവിയസ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ഒന്നും ഇല്ലാത്ത, നമ്മളിത് കണ്ട് മാത്രം ചിന്തിച്ചിട്ടുള്ള, നമ്മളൊന്ന് ആലോചിച്ചൊക്കെ നമുക്കറിയാം, നമ്മൾ ചിന്തിക്കുന്നത് എങ്ങനെയായിരിക്കും, മുകളിൽ നിന്നും ഉരുൾപൊട്ടലുണ്ടാകുന്നു, മണ്ണ് കുത്തനെ ഇടിഞ്ഞ് താഴെയുള്ള ഒരു വാഹനത്തിൻ്റെ മുകളിലേക്ക് വീണ് കിടക്കുന്നു. അപ്പോൾ വാഹനം അടിയിലുണ്ടാവും. സ്വാഭാവികമായിട്ട് നമ്മൾ ചിന്തി നോർമൽ മനുഷ്യൻ നമ്മൾ ചിന്തിക്കുന്നത് ഇങ്ങനെയായിരിക്കും. പക്ഷേ എക്സ്പീരിയൻസ്, അവിടെയാണ് പ്രൊഫഷണലിസം എന്ന് പറയുന്നൊരു സംഭവം വരുന്നത്. പ്ലസ് എക്സ്പീരിയൻസ് ആണ് പ്രൊഫഷണലിസം പ്ലസ് എക്സ്പീരിയൻസ്. അതായത് ഒരു പ്രൊഫഷണൽസ്, അതായത് അതിനുള്ള ഈ അവർക്ക് അതിനുള്ള പ്രാക്ടീസ് കിട്ടിയിട്ടുള്ള, അവർക്ക് അതിനുള്ള ക്ലാസ് കിട്ടിയിട്ടുള്ള എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ടീമാണ് അവിടേക്ക് വരുന്നത്. അങ്ങനെ വരുന്നവർക്ക് തീർച്ചയായിട്ടും നമ്മൾ ചിന്തിച്ച രീതിയിലല്ലാതെ ഏറ്റവും കൂടുതൽ പോസിബിലിറ്റി എന്താണ് എന്ന് കണ്ടെത്താനുള്ള ഒരു ഐഡിയ അവർക്ക് തീർച്ചയായിട്ടും ഉണ്ടാകും. കാരണം ഇതിൽ മറ്റൊരു പോസിബിലിറ്റി കൂടി ഉണ്ട്. അതായത് മണ്ണ് ഇടിഞ്ഞ് വരുമ്പോൾ നമ്മൾ വിചാരിച്ച പോലെ ഒരു നമ്മളൊരു കൊട്ടയിൽ മണ്ണ് കൊണ്ടിടുന്നത് പോലെ മുകളിലേക്ക് ആകണം എന്നില്ല മണ്ണിടുന്നത്. ഒരു മല ഇടിഞ്ഞ് വരികയാണ്, അപ്പോൾ അത് മണ്ണിടിഞ്ഞ് താഴേക്ക് ഇങ്ങനെ നിരങ്ങിയായിരിക്കും അത് വരിക. അപ്പോൾ അത് വരുന്നത് ഈ ലോറിയെ നീക്കിക്കൊണ്ടുപോയി അല്ലെങ്കിൽ നിരക്കിക്കൊണ്ടുപോയി ആ ആ ഗംഗാവലി നദിയിലേക്ക് ഇടാനുള്ള ഒരു ഒരു സിറ്റുവേഷൻ അവിടെ ഉണ്ട്. അങ്ങനെ ഒരു ഒരു പോസിബിലിറ്റി കൂടി അവിടെ ഉണ്ട്. അതിന് മുകളിലേക്ക് വീണ്ടും മണ്ണ് വന്ന് വീഴാനുള്ള പോസിബിലിറ്റി. ഇത് നമ്മൾ മനസ്സിലാക്കും. നമ്മൾ ആദ്യമേ ചിന്തിച്ചുവെങ്കിലും നമ്മൾ കൂടുതൽ പ്രയോറിറ്റി കൊടുത്തത് മണ്ണിടിഞ്ഞ് മുകളിൽ വീഴുന്നതാണ്. പക്ഷേ ഈ രണ്ട് ഇപ്പോൾ രണ്ട് ഇതിൽ കൂടുതൽ പോസിബിലിറ്റീസ് ഉണ്ടാവും ഒരു പക്ഷേ ഈ രണ്ട് പോസിബിലിറ്റിയെ മാത്രം നമ്മൾ കൺസിഡർ ചെയ്യുമ്പോഴും ഇതിലേതിനാണ് കൂടുതൽ പോസിബിലിറ്റി ഉള്ളത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അത് നമ്മളെക്കാൾ കൂടുതൽ പ്രൊഫഷണലായിട്ടുള്ളവർക്ക്, എക്സ്പീരിയൻസ് ഉള്ളവർക്ക് കുറച്ചുകൂടി മനസ്സിലാവും. അതുകൊണ്ടായിരിക്കണം ആ എൻ ഡി ആർ എഫ് സംഘവും നേവിയൊക്കെ ആദ്യം ഫസ്റ്റ് പ്രയോറിറ്റി കൊടുത്തത് നദിയിൽ തിരയാനായിരുന്നു. പക്ഷേ പിന്നീട് നമ്മുടെ പ്രഷർ കൊണ്ട്, അതായത് നമ്മുടെ മീഡിയാസും നമ്മുടെയും നമ്മുടെ രാഷ്ട്രീയ നേതാക്കളുടെയും നമ്മുടെ വിദഗ്ധരെയൊക്കെ ഒരു പ്രഷർ കൊണ്ട് അവർക്ക് കരയിൽ തെരച്ചിൽ ആരംഭിക്കേണ്ടി വന്നു. അതായത് നദിയിലെ ആ ഒരു തെരച്ചിൽ പൂർണ്ണമായി നിർത്തിയെന്നല്ല, അത് നിർത്തേണ്ടി വന്നു അവർക്ക്. ഭാഗികമായി മാത്രം അവിടെ തെരച്ചിൽ നടത്തുകയും ബാക്കി പൂർണ്ണമായി എല്ലാ സജ്ജീകരണങ്ങളും കരയിലേക്ക് കൊണ്ടുവന്ന് കരയിലെ മണ്ണ് മാറ്റി അവിടെ തിരയേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. അപ്പോൾ ഇത് എന്തുകൊണ്ട് നമ്മൾ പറഞ്ഞവർ കേൾക്കേണ്ടി വന്നു എന്നൊരു ചോദ്യം അവിടെയുണ്ട്. അതെന്തിനാ അവർ കേൾക്കണം? അവർ അത്രയും പ്രൊഫഷണൽ ആണെങ്കിൽ അവർ തീർച്ചയായിട്ടും അവരുടെ രീതിക്ക് മുമ്പോട്ട് പോയാൽ പോരെ. പക്ഷേ അത് നമ്മുടെ ഇപ്പോഴത്തെ ചോദ്യമാണ്. അന്ന് ഈ ഒരു ചോദ്യം ചോദിച്ചിരുന്നുവെങ്കിൽ ഇങ്ങനെ ആയിരിക്കില്ല അവിടെ സംഭവിക്കുക. അവർ തിരിച്ച് ഞങ്ങൾ ഇവിടെ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരു രീതിയിലായിരിക്കും നമ്മൾ ഇടപെടുക, നമ്മൾ വേറെ രീതിയിലായിരിക്കും റിയാക്ട് ചെയ്യുക, ശരിയല്ലേ? അപ്പോൾ ഒന്നാമത് അവരുടെ ഭാഗത്തൊരു ഫോൾട്ട്, കർണാടക സർക്കാരിൻ്റെ ഭാഗത്തൊരു ഫോൾട്ട് ഉണ്ടായിട്ടുണ്ട്. ആ ഒരു പ്രശ്നത്തിലാണ് നിൽക്കുന്നത്. കാരണം ആദ്യം അവർ തെരച്ചിൽ നടത്തിയിട്ടില്ല, അത് അവരുടെ ഭാഗത്തെ മിസ്റ്റേക്ക് തന്നെയാണ്. അപ്പോൾ ഇവിടുത്തെ കേരളത്തിലുള്ള രാഷ്ട്രീയ പ്രവർത്തകരും മീഡിയാസും ജനങ്ങളും ഇളകി എന്നവർക്ക് മനസ്സിലായി. വീണ്ടും അവരൊരു പക്ഷേ കരയിൽ തെരഞ്ഞില്ല എങ്കിൽ, ഈ കേരളത്തിലുള്ളവർ പറയുന്ന പോലെ കരയിൽ തെരഞ്ഞില്ല എങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് വീണ്ടും ഒരു പ്രശ്നം, ഒരു പക്ഷേ കരയിലാണ് ലോറി കിടക്കുന്നതെങ്കിൽ അത് നാളെ മറ്റൊരു പ്രശ്നത്തിലേക്ക് വരും. അപ്പോൾ അതുകൊണ്ട് അവർ ഫോഴ്സ്ഫുള്ളി അവർ നിർബന്ധിതരാകുകയാണ് ചെയ്തത്, മുകളിലേക്ക് അവരുടെ തെരച്ചിൽ മാറ്റാനായിട്ട് നിർബന്ധിതരാകുകയാണ് ചെയ്തത്. അപ്പോൾ ഇതിൽ നല്ലൊരു ഭാഗവും നമ്മുടെ മീഡിയാസിന്, അതായത് നമ്മൾ നേരത്തെ പറഞ്ഞൊരു വലിയൊരു പോസിറ്റീവ് പാർട്ട് മീഡിയാസിനുണ്ട്. കാരണം തെരച്ചിൽ ആരംഭിക്കാനുള്ള മെയിനായിട്ടുള്ള കാരണം നമ്മുടെ മീഡിയാസ് അവിടേക്ക് എത്തിയത് തന്നെയാണ്. അവിടെ കടത്തി വിട്ടിട്ടില്ല, ആ സ്ഥലത്തേക്ക് കടത്തി വിട്ടിട്ടില്ല. പക്ഷേ ആ മീഡിയാസ് വലിയൊരു എന്താ പറയുന്നത് വലിയൊരു പ്രഷർ അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ തെരച്ചിൽ ആരംഭിച്ചത്. പക്ഷേ അതിനുശേഷം അതുവരെയും നമ്മുടെ മീഡിയാസ് ഓക്കെയാണ്. അതിനുശേഷം നമ്മുടെ മീഡിയാസിൻ്റെ ഹെഡ്ലൈൻസ് എല്ലാം ഇങ്ങനെയായിരുന്നു: കരയിൽ ലോറിയെ കണ്ടെത്താൻ സാധ്യതയുണ്ട്, കരയിൽ സിഗ്നൽ ലഭിച്ചിട്ടുണ്ട്, കരയിലെ മണ്ണ് പൂർണ്ണമായി മാറ്റിയിട്ടില്ല, തൊണ്ണൂറ് ശതമാനം മാറ്റിയതിൽ വാദിക്കുമ്പോഴും മുഴുവൻ മാറ്റിയിട്ടില്ല എന്നുള്ളതായിരുന്നു നമ്മുടെ മീഡിയാസിൻ്റെയും നമ്മുടെ വിദഗ്ധരുടെയൊക്കെ ഒരു കണ്ടെത്തൽ എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ ഒരു പരിധി വരെ കർണാടക സർക്കാരിനും അവിടേക്ക് എത്തിയ റെസ്ക്യൂ മിഷനും നമ്മൾ പറയുന്നത് കേൾക്കേണ്ടി വന്നു എന്നുള്ളതാണ്. അപ്പോൾ അവരുടെ രീതിക്ക് അവർക്ക് ചെയ്യാനായിട്ട് സാധിച്ചില്ല. അവിടെ തീർച്ചയായിട്ടും നമ്മൾ ആ പ്രൊഫഷണൽസിനെ പ്രൊഫഷണലായിട്ട് കാണേണ്ടത് തന്നെയാണ്. വൈകാരികതയെ മാറ്റി നിർത്തിക്കൊണ്ട് പ്രൊഫഷണൽസിനെ കാണേണ്ടത് തന്നെയാണ്. അപ്പോൾ അത് നമ്മളങ്ങനെ പറയാനുള്ള കാര്യം കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്ന് ഇമോഷണൽ ബാക്ക്ഗ്രൗണ്ട് തന്നെയാണ്. ഒരു കുറ ഒരുപാട് ഇമോഷണൽ ബാക്ക്ഗ്രൗണ്ട് നമുക്കവിടെ ഉണ്ട്. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. നമ്മൾ കൂടുതൽ ഇതിനകത്തേക്ക് ഇൻവോൾവ് ആവാനുള്ള കാരണം ഒന്ന്, ഒരു മലയാളിയായ യുവാവ് എന്നുള്ളത് കൊണ്ടാണ്. കാര്യം നമ്മൾ ചിന്തിക്കേണ്ട മറ്റൊരു കാര്യം, അവിടെ നമ്മുടെ അർജുനെ മാത്രമല്ല കാണാതായിരിക്കുന്നത്. ആ ഒരു നമ്മൾ പറഞ്ഞൊരു ചായക്കടയിലെ കുറച്ച് പേരെയും കാണാതായിട്ടുണ്ട്. പക്ഷേ നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്തത് നമ്മുടെ അർജുനിലേക്കാണ്. അതിൻ്റെ പ്രധാന കാരണം എന്താണ്? അവിടെ നമുക്ക് മനസ്സിലാവും ഒരു ഇമോഷണൽ ബാക്ക്ഗ്രൗണ്ട് അവിടെ ഉണ്ട്. ഒരു മലയാളിയായിട്ടുള്ള യുവാവിനെ കാണാതായി, നമ്മുടെ ഒരു ഒരു കുട്ടിയെ കാണാതായി എന്നുള്ളൊരു ഇമോഷണൽ ബാക്ക്ഗ്രൗണ്ട് തീർച്ചയായിട്ടും ഉണ്ട്. അത് കൃത്യം വേണം, വേണ്ടെന്നല്ല പറയുന്നത്. തീർച്ചയായിട്ടും ആ ഒരു ഇമോഷണൽ ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ഇൻവോൾവ് ആയത്. നമ്മൾ രാപകൽ ഒരു ഓഫീസിൽ ജോലിക്കിരുന്നാൽ പോലും നമ്മൾ ന്യൂസ് എടുത്ത് കേൾക്കുന്ന ഒരു അവസ്ഥയിലേക്കായിരുന്നു നമ്മൾ. അത് കിട്ടിയോ, അത് ഒരിക്കലും നെഗറ്റീവായിട്ടല്ല പറയുന്നത്. ആ അർജുനെ കിട്ടാനുള്ള ഒരു ആഗ്രഹം നമ്മുടെ മനസ്സിൽ അത്രത്തോളം ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഇത്രയും ഇൻവോൾവ് ആയത്. അതൊരു ഇമോഷണൽ ആയിട്ടുള്ള അല്ലെങ്കിൽ വൈകാരികത തന്നെയായിരുന്നു നമ്മുടെ മനസ്സിൽ നിറഞ്ഞു നിന്നിരുന്നത്. ആ വൈകാരികതയിലാണ് നമ്മൾ നമ്മുടെ ഇഷ്ടങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ടിരുന്നത്. ഇങ്ങനെ അവിടെ നോക്കിയാൽ കാണും, ഇവിടെ ഉണ്ടാവും എന്നൊക്കെ നമ്മൾ പറയാനുള്ള കാര്യം അത്. ഇനി രണ്ടാമത്തേത്, നമ്മുടെ സംസ്ഥാനത്ത് ആയിരുന്നു നടന്നിരുന്നുവെങ്കിൽ ഇതിൽ കൂടുതൽ വേഗത്തിൽ ഇത് ത്വരിതഗതിയിൽ നടന്നേനെ. ഒരുപക്ഷെ സത്യം തന്നെയാവാം, ഇവിടെ ആയിരുന്നെങ്കിൽ കുറച്ചുകൂടി വേഗത്തിൽ ആ ഒരു തെരച്ചിൽ റെസ്ക്യൂ മിഷൻ നടന്നേനെ. അതൊക്കെ ശരിയായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ആ ഒരു മനസ്സിലൂടെ ഇത് മറ്റൊരു സംസ്ഥാനത്തിലായിപ്പോയി, ഇവിടെ ആയിരുന്നെങ്കിൽ നമ്മൾക്ക് രക്ഷിക്കാമായിരുന്നു എന്നുള്ള ഒരു ഇമോഷണൽ ആയിട്ടുള്ള ഒരു ദേഷ്യവും ഒരു നമ്മളൊരു സങ്കടവും ഒക്കെയാണ് നമുക്കവിടെ ഇത്രയും നമ്മൾ ഇൻവോൾവ് ആവാനുള്ള കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഇമോഷണൽ ആയിട്ടുള്ള കാര്യം, വൈകാരികതയ്ക്ക് നമ്മൾ അടിമപ്പെട്ടപ്പോൾ അതിനൊപ്പം നമ്മുടെ ഈ റെസ്ക്യൂ മിഷനും അവിടുത്തെ റെസ്ക്യൂ മിഷനും കുറച്ച് അതിൽ അടിമപ്പെടേണ്ടി വന്നു എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. അപ്പോൾ ഇതിലൊക്കെ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് അവിടെ സംഭവിച്ചത്. പക്ഷേ പിന്നീട് അവസാനം എവിടേക്ക് എത്തിച്ചേർന്നു എന്ന് നമ്മൾ ആലോചിക്കണം. ഇത് അവസാനം വന്ന് എത്തിയത് നദിയിൽ വാഹനമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതിൽ അവിടെ സക്സസ് ആയി നിന്നത് ആദ്യം അവർ അല്ലെങ്കിൽ ആദ്യം അവർ തിരഞ്ഞത് എവിടെയായിരുന്നു? നദിയിലായിരുന്നു. നമ്മുടെ ഒരു പ്രശ്നം കൊണ്ട് അവർ കരയിലേക്ക് മാറേണ്ടി വന്നതാണ്. അപ്പോൾ അവിടെ ഒരു പ്രശ്നം നമ്മുടെ ഭാഗത്തുനിന്ന് മുഴുവനായിട്ടുണ്ടായിട്ടുണ്ട്. ഈവൻ എൻ്റെ നിന്നും നിങ്ങളിൽ നിന്നൊക്കെ അതുണ്ടായി നമുക്ക് വേണമെങ്കിൽ പറയാം. മലയാളികളെല്ലാം പറഞ്ഞത് അവിടെ തന്നെയാണ്. ചുരുക്കം ചിലരല്ലാതെ പറഞ്ഞിട്ടുണ്ടാവാം. ഞാൻ പറയുന്നത് ഭൂരി ഭൂരിഭാഗം ആൾക്കാരുടെ ഒരു കാഴ്ചപ്പാടായിരുന്നു ഞാൻ പറഞ്ഞത്. അപ്പോൾ അങ്ങനെയായിരുന്നു അന്നത്തെ സംഭവങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഏകദേശം ഒൻപതാമത്തെ എട്ടാമത്തെയോ ഒൻപതാമത്തെ ദിവസമാണ് നദിയിലേക്ക് പൂർണ്ണമായി ഈ ഒരു എന്താ പറയുക തെരച്ചിൽ പൂർണ്ണമായി മാറുന്നത്. അതുവരെ കരയിലായിരുന്നു ചെയ്തിരുന്നത്. ഇനി നമ്മൾ ആദ്യം മുതൽ നദിയിൽ നോക്കിയിരുന്നുവെങ്കിൽ ഈ ഒരു പ്രതികൂല സാഹചര്യത്തിൽ എന്തെങ്കിലും നടന്നു അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം നടന്നു എന്നുള്ളതല്ല പറയുന്നത്, എങ്കിലും കുറച്ചുകൂടി നേരത്തെ നമുക്കൊരു തീരുമാനത്തിലേക്ക് എത്താൻ കഴിയുമായിരുന്നു. ഒന്നുകിൽ നമുക്ക് കണ്ടെത്താൻ കഴിയുമായിരുന്നു, ഈ വാഹനം കണ്ടെത്താൻ കഴിയുമായിരുന്നു, പ്രതികൂല സാഹചര്യങ്ങളാണെങ്കിൽ പോലും. അപ്പോൾ നേരത്തെ തുടങ്ങിയിരുന്നെങ്കിൽ നേരത്തെ, അത് ഇത്രയും ഇപ്പോൾ ഒരു മാസത്തോളമാകുന്നു, ഒരു പക്ഷേ നമുക്ക് എന്തെങ്കിലും കുറച്ചുകൂടി ചെയ്യാൻ സാധിക്കുമായിരുന്നു, ആ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയില്ല. എങ്കിലും നമുക്ക് അങ്ങനെ വിശ്വസിക്കാൻ പറ്റുന്നു. ആദ്യമേ നദിയിലേക്കാണ് നോക്കിയിരുന്നെങ്കിൽ നമുക്ക് കുറച്ച് പോസിബിലിറ്റീസ് കൂടെ ഉണ്ട് എന്ന് നമുക്ക് പറയാമായിരുന്നു. അപ്പോൾ അവിടെ നമ്മൾ ചിന്തിക്കേണ്ടത് ഈ ഒരു പ്രൊഫഷണലിസത്തിനെ നമ്മൾ അംഗീകരിച്ച് കൊടുക്കുക എന്നുള്ളതായിരുന്നു. അവിടെ വിനയായത് നമ്മുടെ വൈകാരികത തന്നെയാണ്, നമ്മുടെ ഇമോഷണൽ ഫീലിങ്സ് തന്നെയാണ്. അവിടെ നമ്മൾ റിയാലിറ്റി ചിന്തിക്കാതെ ഇമോഷണലായിട്ട് മാറിയതാണ്. അത് നമ്മുടെ ഒരു കുട്ടിയാണ് എന്നുള്ള ചിന്ത, നമ്മുടെ കുടുംബത്തിലൊരു കുട്ടിയാണ്, കേരളം മുഴുവൻ അങ്ങനെ തന്നെയാണെന്ന്, എൻ്റെ കുടുംബത്തിലെ ഒരു കുട്ടിയാണ് കാണാതായിരിക്കുന്നത്, അതാണ് കേരളത്തിൻ്റെ ഒരു ഐക്യം എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ നമുക്ക് കുറച്ച് പാളി നമ്മുടെ ഭാഗത്തും മീഡിയാസിൻ്റെ ഭാഗത്തും അതുപോലെ തന്നെ നമ്മൾ ഇവിടെ നിന്ന് പോയിട്ടുള്ള രക്ഷാപ്രവർത്തകരുടെ ഭാഗത്തൊക്കെ കുറച്ച് മിസ്റ്റേക്കുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി എന്ത് എന്നുള്ളതാണ് ചോദ്യം. ഇനി പ്രധാനമായിട്ടും നമ്മൾ നമ്മുടെ വൈകാരികതയെ, ഇമോഷണൽ ഫീലിങ്സിനെയൊക്കെ മാറ്റി വയ്ക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാരണം. നമ്മുടെ കുടുംബത്തിൽ നിന്നും ഒരാളെ ഇതുപോലെ കാണാതായി പോയാൽ, നമുക്ക് അവസാനമായി ഒന്ന് കാണാൻ പോലും കഴിയാതെ ആയിപ്പോയാൽ നമ്മുടെ അവസ്ഥ നമുക്കൊന്ന് ചിന്തിച്ചാൽ മനസ്സിലാവുന്നതാണ്. വളരെ അതിഭയങ്കരമായിട്ടുള്ളൊരു ഒരു ഘട്ടത്തിലൂടെ ആയിരിക്കും നമ്മൾ കടന്നു പോവുക. അതേ ഒരു ഘട്ടത്തിലൂടെ അർജുൻ്റെ ഫാമിലിയും കടന്നു പോയിട്ടുണ്ട്. ഒരുപക്ഷെ ഇപ്പോൾ അവർ റിയാലിറ്റി അഡാപ്റ്റ് ചെയ്തിട്ടുണ്ടാവണം, കാര്യം അവർ ആ റിയാലിറ്റി അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടാവണം. അതുപോലെ നമ്മളും റിയാലിറ്റി അക്സെപ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. കാരണം മുപ്പത് ദിവസത്തോളമായി. ഇനി ഒരു പക്ഷേ നമുക്കതിനെ റെസ്ക്യൂ മിഷൻ എന്ന് പറയാൻ സാധിക്കുമോ എന്ന് തന്നെ നമുക്കറിയില്ല. ഇതിനിയൊരു തെരച്ചിൽ മാത്രമായിട്ടാണ്. തീർച്ചയായിട്ടും നമുക്ക് കഴിയാവുന്നിടത്തോളം നമ്മൾ തെരച്ചിൽ നടത്തണം, വേണ്ടെന്നല്ല. ആ ഒരു ആ കുടുംബത്തിന് ഒരു തീർച്ചയായിട്ടും ഒരു തക്കതായ ഒരു മറുപടി നമ്മൾ കൊടുക്കണം. എന്താണ് സംഭവിച്ചതെന്നുള്ള ഒരു മറുപടിയെങ്കിലും നമ്മൾ കൊടുക്കാൻ ബാധ്യസ്ഥരാണ്. അപ്പോൾ അതിന് നമ്മൾ കഴിയാവുന്നിടത്തോളം തെരച്ചിൽ നടത്തുക തന്നെ വേണം, വേണ്ട എന്നല്ല പറയുന്നത്. പക്ഷേ റിയാലിറ്റിയിലേക്ക് നമ്മൾ വരിക. ഇതിനു മുമ്പും നമ്മുടെ കേരളത്തിൽ ഒരുപാട് അപകടങ്ങൾ നടന്നപ്പോൾ നമുക്കിതുപോലെ കണ്ടെത്താൻ കഴിയാതായിട്ടുള്ള ഒത്തിരി പേരുണ്ട്. അത് കവളപ്പാറയിലും പുത്തുമലയിലും ഉരുൾപൊട്ടലൊക്കെ നോക്കിയാൽ നമുക്കറിയാം. പക്ഷേ നമുക്കിവിടെയും കണ്ടെത്താൻ സാധിച്ചാൽ ആ കുടുംബത്തിന് നമുക്ക് ഒരു മറുപടി നൽകാനാവും, അവർക്ക് ഒരു ചെറിയ ഒരു ആശ്വാസമെങ്കിലും പകരാൻ നമുക്ക് കഴിയും ഉറപ്പായിട്ടും. അപ്പോൾ അത് മാത്രമാണ് നമ്മളിനി നോക്കേണ്ടത്. ആ ഇവിടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ആദ്യ മൂന്ന് നാല് ദിവസങ്ങളിൽ ഒന്നും ചെയ്തില്ല എങ്കിൽ പോലും പിന്നീട് നല്ല രീതിയിലുള്ള തെരച്ചിൽ തന്നെയാണ്. കുറച്ച് കാര്യങ്ങൾ ഡിലേ ആയി. പക്ഷേ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവിടെ ഒരു എഞ്ചിനീയറിംഗ് യൂണിറ്റിനെ സൈന്യത്തിൽ നിന്ന് പ്രതീക്ഷിച്ചുവെങ്കിലും എഞ്ചിനീയറിംഗ് യൂണിറ്റ് അല്ല വന്നത്. അവിടെ നമ്മൾ കേരളമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമുക്കറിയാം, നമ്മുടെ വയനാട്ടിലൊരു അപകടം സംഭവിച്ചപ്പോൾ അവിടെ എഞ്ചിനീയറിംഗ് യൂണിറ്റ് വരികയും ഒരു ദിവസം കൊണ്ടാണ് അവിടെ ബെയിലി പാലം അവർ സെറ്റ് ചെയ്ത് യാത്രായോഗ്യമാക്കി കൊടുത്തത്. അപ്പോൾ അത് അതൊക്കെ അവിടുത്തെ ഒരു പ്രശ്നം തന്നെയായിരുന്നു. അവിടെ എഞ്ചിനീയറിംഗ് യൂണിറ്റ് എത്തിയില്ല എന്നുള്ളതൊക്കെ അവിടുത്തെ പ്രശ്നം തന്നെയായിരുന്നു. പക്ഷേ നമ്മൾ ചിന്തിക്കുമ്പോഴും അവിടെ ഒരു ബൂം എക്സ്കവേറ്റർ കൊണ്ടുവരുന്നു, റഡാറുകൾ എത്തുന്നു, then അതുപോലെ തന്നെ നമ്മുടെ ഡ്രോൺ സംവിധാനങ്ങൾ കൊണ്ടുവരുന്നു. ഇത്തരത്തിലുള്ള ഒരുപാട് സംവിധാനങ്ങൾ പിന്നീട് അവിടെ സ്കൂബ വരുന്നു. അങ്ങനെ ഒത്തിരി സംവിധാനങ്ങൾ കൊണ്ടുവന്നിട്ടും നമുക്ക് അത് സാധിച്ചില്ല. അതായത് അവിടെ മനുഷ്യന് ചെയ്യാൻ കഴിയുന്നതിൻ്റെ പരമാവധി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് നമ്മളിപ്പോൾ പറയണം. സമയമെടുത്തിട്ടാണെങ്കിലും ഒരുപാട് സമയം ഒരുപാട് താമസിച്ചു പോയി, അതൊക്കെ ശരി തന്നെയാണ്, ഒരുപാട് ലേറ്റായിട്ടാണ് ചെയ്തത്. പക്ഷേ എങ്കിലും ഒരു മനുഷ്യനെ മനുഷ്യനെ കൊണ്ട് കഴിയുന്നതിൻ്റെ പരമാവധി അവിടെ ചെയ്തിട്ടുണ്ടെന്നാണ് നമ്മളൊന്ന് ആലോചിച്ചത്. അതാണ് ഞാൻ പറഞ്ഞത്, വൈകാരികതയെ മാറ്റി നിർത്തി നമ്മൾ ആലോചിച്ച ഒരുപക്ഷെ നമുക്ക് മനസ്സിലാവും. അതല്ലാതെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ കുട്ടി നമുക്ക് കാണാതായിപ്പോയി എന്നുള്ള ചിന്തയിൽ നമ്മൾ ഇരിക്കുമ്പോൾ ചിലപ്പോൾ നമുക്കത് പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റണമെന്നില്ല. സ്വാഭാവികമായിട്ട് എല്ലാവർക്കും മനുഷ്യനാണ്, എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. പക്ഷേ അവിടെ കഴിയുന്നതിൻ്റെ പരമാവധി ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ സാഹചര്യങ്ങൾ വളരെ പ്രതികൂലമാണ്. ഇനി അത് കഴിഞ്ഞിട്ട് വീണ്ടും തെരച്ചിൽ തീർച്ചയായിട്ടും നടത്തി നോക്കണം, നമുക്ക് പറ്റുമോ എന്ന് മാക്സിമം നമ്മൾ ശ്രമിക്കുക. അപ്പോൾ ഇത്രയൊക്കെ ചെയ്തിട്ടും അവിടെ നമുക്ക് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ ഒരുപക്ഷെ ചിലപ്പോൾ നമ്മളും ഇവിടെ തോറ്റ് പ്രകൃതിയുടെ ആ ഒരു അല്ലെങ്കിൽ പ്രകൃതിയോട് നമ്മൾ പതിയെ തോറ്റ് പിന്മാറി കൊടുക്കേണ്ടി വരും. ഇത് ഇതിനെ പിന്നീട് ഒരുപാട് പേര് രാഷ്ട്രീയമായിട്ടും അങ്ങനെയുള്ള മുതലെടുപ്പിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് പോകരുത്. പലരും അങ്ങനെയാണ് ചിന്തിക്കുന്നത്. നമ്മൾ നമ്മുടെ നമ്മുടെ വീട്ടിലിരുന്ന് നമ്മുടെ കുട്ടിയാണ് എന്ന് കരുതുമ്പോഴും പലരും ഇതിനെ പല മുതലെടുപ്പുകളായിട്ട് ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ആ തരത്തിലേക്ക് പോകാതെ നമ്മളൊന്ന് ചിന്തിക്കുക, നമ്മൾ എന്തൊക്കെയാണ്. ഇപ്പോൾ ഇതിലും ഞാൻ ഈ പറയുന്ന കാര്യങ്ങളിലൊക്കെ ചിലപ്പോൾ എന്നോട് യോജിക്കുന്നവരുണ്ടാവാം, എതിരഭിപ്രായങ്ങളുള്ളവരുണ്ടാവാം, ഉറപ്പായിട്ടും ഉണ്ടാവും. നമ്മളങ്ങനെയാണ്, ഒന്നിൽ കൂടുതൽ ആൾക്കാർ വരുമ്പോൾ അവിടെ ഒന്നിൽ കൂടുതൽ അഭിപ്രായങ്ങൾ വരും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ മാന്യമായിട്ട് നമ്മുടെ കമൻറ്റ് ബോക്സിൽ പറയാം. തീർച്ചയായിട്ടും അതിനുള്ള ആ ഒരു നമ്മളൊരു അങ്ങനെയുള്ള കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ഇപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നല്ലാതെ വ്യത്യസ്തമായ ഒരുപാട് അഭിപ്രായങ്ങളുണ്ടാവും. മറ്റൊരാൾ പറയുമ്പോഴായിരിക്കും നമുക്കത് നമ്മളതിനെക്കുറിച്ച് ചിന്തിക്കുക, അങ്ങനൊരു ശരിയുണ്ടല്ലോ അതിനകത്തുനിന്ന്. അപ്പോൾ ഈ എന്ത് ശരികളായാലും, ശരികൾ ആരുടെ ഭാഗത്തായാലും തെറ്റ് ആരുടെ ഭാഗത്തായാലും എന്തായാലും ഇവിടെ കുറച്ച് പാളിച്ചകൾ ഉണ്ടായിട്ടുണ്ട്. തീർച്ചയായിട്ടും ആ പാളിച്ചകൾ നമ്മുടെ ഭാഗത്തു നിന്നും കർണാടക ഗവൺമെൻറ് ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇനി നമുക്ക് അങ്ങനെ ബ്ലെയിം ചെയ്ത് പരസ്പരം കുറ്റപ്പെടുത്തി മുമ്പോട്ട് പോകേണ്ട കാര്യങ്ങളില്ല. പക്ഷേ ഇവിടെ ഉണ്ടായ കുറ്റപ്പെടുത്തലുകൾ നാളെ മറ്റൊരു സമയത്ത് നമ്മൾ തീർച്ചയായിട്ടും റിയലൈസ് റിയലൈസ് ചെയ്തിട്ട് വേണം മുമ്പോട്ട് പോകാൻ. ഇനി എന്തെങ്കിലും ഒരു ദുരന്തങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ, എന്തെങ്കിലും ഇതുപോലെ എന്തെങ്കിലും സംഭവിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഈ നമുക്ക് പറ്റിയ തെറ്റുകളൊക്കെ അല്ലെങ്കിൽ പരിഹരിച്ചു കൊണ്ട് വേണം നമ്മൾ അവിടെയൊക്കെ ഒരുമിച്ച് മുന്നേറാനായിട്ട്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിൽ വയ്ക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇതുവരെയുള്ള അർജുൻ്റെ കേസിൽ നടന്നിട്ടുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഞാനൊരു ചെറിയ രൂപത്തിലാണിത് പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും നമ്മൾ പറഞ്ഞതുപോലെ ആ കുടുംബത്തിന് ഒരു മറുപടി കൊടുക്കാൻ നമുക്ക് സാധിക്കട്ടെ, നല്ല അനുകൂലമായൊരു സാഹചര്യം വരുമ്പോൾ നമുക്കതിന് സാധിക്കട്ടെ എന്ന് നമുക്കൊന്ന് ആഗ്രഹിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ കമൻറ്റുകളും കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് താഴെ കമൻറ്റ് ബോക്സിൽ പറയുക. എന്തെങ്കിലുമൊക്കെ അതിൽ നിന്ന് എനിക്കും മനസ്സിലാക്കാൻ കഴിയുമെങ്കിൽ, നാളേക്ക് ഉപകാരപ്പെടുമെങ്കിൽ അതൊരു ഉപകാരമായിരിക്കട്ടെ. മറ്റു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം.